ലോക നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകം അംഗീകരിച്ച ഒരു നേതാവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊച്ചാക്കുന്ന രൂപത്തിലുള്ള പ്രസംഗമാണ് ഈ കാട്ടുകള്ളൻ നൗഷാദ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. വയഹ്റുമു അലാ ഗൈരിഹി ഖിത്ബത്തുഹ എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസൊക്കെ ഓതി അതൊക്കെ വലിയ സംഭവമാക്കി ഇങ്ങോട്ട് പറഞ്ഞ് എന്തൊക്കെയാണ് പറയണതെന്നുള്ളത് പിടുത്തല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പെൺമായിക്കൊണ്ട് അതല്ലെങ്കിൽ ഒരു പെൺപ്രേമിയാണ് എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിലുള്ള പ്രസംഗമാണ് നൗഷാദ് ജനമധ്യത്തിൽ നടത്തിയത്. സകല ട്രോളന്മാരും ട്രോളി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിക്കൊണ്ട് പറയണം. ഇൻഷാ അള്ളാഹ് ഒന്ന് കേട്ടോക്കാണ് ഈ നൗഷാദിൻ്റെ ഈ പറച്ചിൽ.
പെണ്ണിനെ ഹബീബായ തങ്ങള് ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം.
പെണ്ണിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഞാൻ എന്നെ കെട്ടുകയാണെന്ന് പറഞ്ഞാൽ പിന്നെന്ത് ചെയ്യണം? ആ പെണ്ണ് അതിൽ സമ്മതിക്കണം. പറ്റുമല്ലെന്നൊന്നും നോക്കണ്ട, പറ്റുമല്ലെന്നൊന്നും നോക്കണ്ട, അതിലാണ് സമ്മതിക്കണം. എന്താ ഇപ്പം ഈ പറയുന്നത്?
വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മൾ ഒരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും.
ഒരാൾ ഒരാളുടെ ഭാര്യനായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പെണ്ണിനോട് പറഞ്ഞു, ചെന്നെ പറ്റിക്കണ അവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണമെന്ന്, പുതിയാപ്പിള പോണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറ്റിയ പെണ്ണാണല്ലോ. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു അവിടെ നിൽക്കുമെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണം. അത് ഈ കുരുവട്ടൂരികൾ എന്നല്ല, കാട്ടുകള്ളന്മാരായ ശേഖന്മാരെ മുഴുവൻ സ്വഭാവമാണ്. ഓൽക്ക് പെണ്ണ് ആണ്, ഓൽക്ക് വെറും പെണ്ണുമായി കൊണ്ടുള്ള കളിയാണ്. പെണ്ണുങ്ങളാണ് ഓലെ ഓലെ പ്രധാനപ്പെട്ട ലോബി. ഏ ഇപ്പം നൗഷാദിൻ്റെ ഭാര്യനൊക്കെ എത്ര പ്രാവശ്യം ഓൻ്റെ കാട്ടുകള്ളം കണ്ടിക്കണമെന്ന് അള്ളാഹു ആയാലും. ആ കുഞ്ഞേമീൻ്റെ ഭാര്യ, അതുപോലെ നമ്മളെ മറ്റേ മറ്റേ നമ്മളെ പമ്പേസ് മൂല്യരുടെ ഭാര്യ, ഇതൊക്കെ എത്ര പ്രാവശ്യം കാട്ടുകള്ളം കണ്ടിക്കണമെന്ന് പറയാൻ പറ്റൂല. കാരണം ഇവർക്ക് എന്താ വെച്ചാൽ പെണ്ണ് അത് അവരെടുത്തെത്തുമ്പോൾ, ഷെയ്ഖിൻ്റെ അടുത്തെത്തുമ്പോൾ ഷെയ്ഖ് എന്താ പറഞ്ഞത് അതാണ് കാണിക്കണം. ഷെയ്ഖ് എന്തേ പറഞ്ഞു, ഷെയ്ഖ് കണ്ണാണ് ചിമ്പിയിട്ട് ഇന്നെ കാണിക്കുന്നത് പറഞ്ഞാൽ പിന്നെ കണ്ണ് തുറക്കുമ്പോൾ അത് കാണിച്ചോളണം. അങ്ങനെയാണ്. ഷെയ്ഖ് കണ്ണാണ് ചിമ്പും, എന്നിട്ട് ഇന്നാണ് പുറത്തെടുക്കുകയെന്ന് പറഞ്ഞാൽ അതിന് പുറത്തെടുക്കണം. ഷെയ്ഖ് കണ്ണാണ് തുറക്കുമ്പോൾ അത് എടുത്തോളണം. എടുത്തിട്ടില്ലെങ്കിൽ ബലാണ് തൊലാക്കല്ലും. കാരണം ബൽക്ക് വേണ്ട പിന്നോളെ.
ഷെയ്ഖിൻ്റെ നിർദ്ദേശമല്ലേ? ഷെയ്ഖ് അള്ളാഹുവിൽ നിന്ന് നേരിട്ട് അറിവുള്ള ആളല്ലേ? അള്ളാഹ് നേർക്ക് നേരെ പറഞ്ഞു കൊടുക്കുന്ന ആളല്ലേ? അള്ളാഹിൻ്റെ സംസാരത്തോടെ സംസാരിക്കുന്ന ആളല്ലേ? അള്ളാഹിനെ നേർക്ക് നേരെ സംഭാഷണം നടത്തുന്ന ആളാണല്ലോ. ഇങ്ങനെയൊക്കെയല്ലേ ധരിച്ചു വെച്ചിട്ടുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാണ്. ഈ കോലത്തിലാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ചവിട്ടി തേക്കുന്നത് തലി കെട്ടി താടി വെച്ച ഈ ആളുകളാണ്. നമുക്ക് പറയാതിരിക്കാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ എങ്ങനെ ട്രോളന്മാർ ട്രോളാതിരിക്കുക? ഒരു ചങ്ങായി ട്രോളിനൊരു കോലുണ്ടാന്ന് കേട്ടോക്കാണ് ഈ വിഷയത്തിന്.
എന്നാൽ
അല്ലെങ്കിൽ തന്നെ നാട്ടിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ കിടക്കുക, മുന്തിയ പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഓരോ കീടം പിടിച്ച മൊല്ലാക്കാർ വന്നിട്ട് ഈ കുറച്ച് വിവരം കിട്ടി അതിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു സ്റ്റേജും ഒരു മൈക്കും നാല് എക്കോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പർക്ക് ആ സൗണ്ടാണ്ട് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ടതൊക്കെ തോന്നിവാസം തന്നെ.
സത്യ പൊന്നാര കുഞ്ഞോജി പറഞ്ഞത് സത്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മൈക്കും ഇങ്ങോട്ട് കിട്ടിയിട്ട് നല്ല തിരക്കടില്ലാത്ത മൈക്കേന്ന് കണ്ടാൽ ഏ നല്ല എക്കോട്ട് കണ്ട് നല്ല ശബ്ദം കൂട്ടിയാണ്ട് എന്താണ് പറയണമെന്നൊരു പിടുത്തമല്ല, എന്താണ് പറയേണ്ടതെന്നും അറിയണില്ല. കേട്ടില്ലേ ഇപ്പം നിങ്ങൾ പറയണത്? ഈ പറഞ്ഞ കേട്ടില്ലേ? നൗഷാദ് പറഞ്ഞതിനാണ് ഇപ്പം ഈ ചങ്ങായി പറയണത്. സംഭവം സത്യമാണ്. ഇതുപോലത്തെ ചില ആൾക്കാരുണ്ട് കീടങ്ങൾ. അതേമാതിരി കുഞ്ഞാമത്, നമ്മളെ പമ്പൈസ് മൂലിയർ, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. എന്തൊക്കെയാണ് പറയണതെന്നൊരു ലക്കും ലഗാനും ഇല്ലാതെ അങ്ങോട്ട് പറയാണ്. സുബ്ഹാന ജല്ല ജലാലു. നമ്മളൊക്കെ പേടിച്ചു പോകും. നമ്മളൊക്കെ ഞാൻ കോമാളിത്തരത്തിലൂടെയാണ് ഞാനിതിനൊക്കെ ഒരു മറുപടി ഇങ്ങനെ ഈ രൂപത്തിലൂടെ പറയുന്നത്. പക്ഷേ എന്നാൽ പോലും നമ്മളെ കൊണ്ടും കൂടി ചിലപ്പോൾ ചില സമയത്ത് അത് പറയാൻ കഴിയൂല. കോമാളിത്തരത്തിലും കൂടി പറയാൻ കഴിയാത്തത് ഇവൻ സ്റ്റേജ് കെട്ടിയിട്ടൊക്കെ പറയുന്നത് കേട്ടാൽ ആകെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത്ഭുതപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. ഇവൻ്റെ കാട്ടുകള്ളനൊക്കെ അപ്പോൾ കാട്ടുകള്ളനോടൊക്കെ അള്ളാഹുത്തേല നേർക്ക് നേരെ സംസാരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലൊരു പ്രസംഗം കേട്ടിക്കണ്, ശരിക്കും നേർക്ക് നേരെ അള്ളാഹു താല സംസാരിക്കുകയാണ്. അള്ളാഹു താലാൻ്റെ അറിവ് പ്രകാരമാണ് കാട്ടുകള്ളൻ സംസാരിക്കുന്നത്. ആ സംസാരിക്കുന്നതാണ് ഈ പിന്നെ മുരീദന്മാരായ ഈ നൗഷാദിനും കുഞ്ഞമീനും പമ്പൈസിനും പറഞ്ഞു കൊടുത്തുകാണ്ട് ഓര് പ്രസംഗിക്കണമെന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇങ്ങനെ എന്തെല്ലാമാണ് ദീനിനെ ഒന്നും അല്ലാതാക്കുക ഇവര്, ദീനിനൊന്നും അല്ലാതാക്കുക. ഇപ്പോൾ വേറൊരു ചങ്ങായി ഇവന് ന്യായീകരിച്ചിറങ്ങിയിട്ടുണ്ട്. ആർക്ക്? നൗഷാദിനെ ന്യായീകരിച്ചു കൊണ്ടൊരു ചങ്ങായിൻ്റെ പ്രസംഗം കേൾക്കാൻ സാധിച്ചു. അതൊന്ന് കേട്ടോക്കാം നമുക്ക്, ഓൻ എന്താ പറയണെന്ന്.
സജ്ജനങ്ങളോടൊപ്പം സജ്ജനപാതയിൽ നമുക്ക് ജീവിക്കാൻ കഴിയണം, അവരെ സ്നേഹിക്കാൻ കഴിയണം, അങ്ങനെ നമുക്ക് മരിക്കണം ഈമാനോടുകൂടി. അല്ലാതെ ഈ പറയപ്പെട്ട മഞ്ചേരി മജീദിന്റെയും മലപ്പുറം മൊയ്തീന്റെയും ഏ അതുപോലെ തന്നെ പറമ്പിൽ ബസാർ മൈമുട്ടിയുടെയും വാളക്കുളത്തിൻ്റെയും ഒക്കെ കൂടെ കൂടി കറക്ക് കമ്പനിയിൽ കൂടി നിങ്ങൾ പണ്ഡിതന്മാരെയും മഹാന്മാരെയും ചീത്ത പറയാൻ തുനിഞ്ഞാൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അടക്കം നിങ്ങളുടെ സമൂലം നാശത്തിലൊടുങ്ങുമെന്ന് വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്തുക.
ഇവനിപ്പോ കുരുവട്ടൂരികൾക്ക് പിന്നെ ഒരു അഡ്രസ്സ് ആയിട്ട് വന്നിരിക്കുകയാണ്. കുരുവട്ടൂരികൾക്ക് അഡ്രസ്സ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. ഏ വാളക്കുളം ഉസ്താദിനെയും അതുപോലെ കുറേ ആൾക്കാരെ പറയുന്നുണ്ട്. ഇവരൊക്കെ വാളക്കുളം ഉസ്താദൊക്കെ അക്കമിട്ട് മറുപടി കൊടുക്കുന്ന ആളാ. നൗഷാദിനക്ക് കിതാബ് വെച്ചിട്ട് കിതാബ് വായിച്ച് നൗഷാദ് കക്കുന്ന കട്ട സ്ഥലങ്ങൾ ശരിക്ക് വ്യക്തമായിട്ട് അത് വായിച്ചു കൊടുത്ത് അതിൻ്റെ അർത്ഥം പറയുന്ന ഒരാളിൽപ്പെട്ട ആളാണ് നമ്മൾ വാളക്കുളം സഖാഫി ഉസ്താദ്. അപ്പോൾ അതുപോലത്തെ ആളുകളൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ഒതുക്കണം. അതിന് വേണ്ടിക്കൊണ്ടിപ്പോൾ ഒരു പുതിയ ഒരാൾ ഇറക്കിയതാണ്, ഒരു അവ അവതാരണ ഇറക്കിയതാണ്. ഇയാൾ സുന്നിയാണെന്നുള്ള എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല ആദ്യം. ഇയാളുടെ ചില ചില പ്രസംഗങ്ങളൊന്നും സുന്നി ഇതിലൂടെ അല്ല ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ കണ്ടിരിക്കുന്നത് ആ കാട്ടുകള്ളൻ്റെ ഒപ്പം കാട്ടുകള്ളനെ ന്യായീകരിച്ചുകൊണ്ട് ഇത് മാത്രമൊന്നുമല്ല, കുറേ ഉണ്ട്. അപ്പം ഞാനതൊരു ചെറിയ ചെറിയൊരു മുറി ഇതിലിട്ടു എന്നുള്ളൂ. പിന്നെ കാട്ടുകള്ളൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട്. എന്തിനാ പൊന്നാര സുഹൃത്തെ ഇതുപോലത്തെ കാട്ടുകള്ളന്മാരൊപ്പം കൂടുന്നത്? എന്തിനാ അതുകൊണ്ട് കാര്യം എനിക്ക്? ഇജിപ്പോ ഈ കൂടിയാണ്ട് പിന്നെ മഹാന്മാരൊരാളും പറയണില്ല. ആരെ മഹാന്മാരെ കുറ്റപ്പെടുത്തിയത്? ഇവിടെ മഹാന്മാരെ, അമ്പിയാക്കന്മാരെ, ഔലിയാക്കന്മാരെ പരിഹസിച്ചിട്ട് ആരും പരിഹസിച്ചിട്ടില്ല. കറാമത്തിലും മുഅ്ജിസത്തിലും അവർക്കുണ്ടാകുന്ന അത്ഭുത കാര്യങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്നവരും സദാസമയങ്ങളിലും പ്രസംഗിക്കുകയും അതിനു വേണ്ടി കൈകാര്യം ചെയ്യുന്നവരുമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആൾക്കാർ.